ഒരാള് ഫസ്റ്റ് കാണുന്നതായിരിക്കും ആദ്യം. എത്ര മണി എത്ര ഇപ്പൊ വെയിറ്റ് ചെയ്യുന്നു? ഇതെങ്ങനെ പുറത്ത് ഫസ്റ്റ് കാണുന്നത് ഇവളായിരിക്കും. അത് നമ്മുടെ ചങ്കിന്റെ കല്യാണത്തിന്റെ പാർട്ട് 9 അല്ല, കുഞ്ഞു പെങ്ങടെ കല്യാണം പാർട്ട് 9 ഫസ്റ്റ് കാണുന്നത് സഫായിരിക്കും.
ചങ്കിന്റെ അല്ല, കുഞ്ഞു പെങ്ങട.
എത്ര മണിക്കൂറായി വെയിറ്റ് ആക്കുന്നത്?
45.
എത്ര മണിക്കൂറായി വെയിറ്റ് ആക്കുന്നത്?
നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കിട്ടത്.
അത് ഓൾറെഡി ഓണാണല്ലോ. ഈനായിട്ട് ഓണാക്കിയിട്ടുണ്ടാവും. ആ 34 മിനിറ്റ്, ഒരു മണിക്കൂറായിട്ട് ഇതിന് വെയിറ്റ് നിൽക്കുന്നു.
ആ, ഇതിന് റിമൈൻഡർ ഇട്ട്. 34 സെക്കൻഡ്, മിനിറ്റ് അല്ല, മിനിറ്റ്.
ആ പാവം, എന്താകാംക്ഷ സ്വന്തം വീഡിയോ കാണാൻ.
എങ്ങനെ ഇരിക്കണം? നല്ല കോലോണെന്നറിയാം, വേറെന്ത്?
അപ്പൊ ഗൈസ് കാണാത്തവരുണ്ടെങ്കിൽ
അല്ല, ഫോട്ടോയിലൊക്കെ ഇങ്ങനെ കണ്ണടഞ്ഞ ഫോട്ടോ.
അപ്പൊ എല്ലാരും റിലീസ് ആയിട്ടുണ്ട്, എല്ലാരും പോയി നോക്ക. കണ്ടിട്ട് സഫുവിന്റെ ആക്ടിങ് എങ്ങനെയാണെന്നും അതേപോലെ എന്റെ ആക്ടിങ് എങ്ങനെയാണെന്നും അഭിപ്രായം അറിയിക്കുക. ആക്ടിങ് എന്ന് പറയാനില്ല, ആക്ടിങ് ഒന്നുമില്ല, അങ്ങനത്തെ ഉള്ളൂ.
ആക്ടിങ് എന്തിനു കൈകൊട്ടി പാട്ടിന്റെ
എന്നാലും ലുക്കെല്ലാം എങ്ങനെയുണ്ടെന്ന് പറയാ ഗൈസ്. അപ്പൊ ഓക്കെ, ഞാൻ വീഡിയോ എന്താ കാണിട്ട് ടൈമായി.
നമ്മുടെ വ്ലോഗ് ഇറങ്ങും.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ആയി.